പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ മുഖ്യമന്ത്രി pinarayi വിജയൻ പറയാറുള്ളത് താൻ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ ഏറ്റവും വലിയ സംരക്ഷകനാണ് എന്നാണ്. മുസ്ലിം ന്യൂനപക്ഷങ്ങളെ BJPയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ പീഡിപ്പിക്കുകയാണെന്നും ആ പീഡിപ്പിക്കപ്പെടുന്ന മുസ്ലിം ജനസാമാന്യം CPM-നൊപ്പം നിൽക്കണമെന്നും CPM ആണ് മുസ്ലിം ന്യൂനപക്ഷ സംരക്ഷകർ എന്നുമാണ് pinarayi വിജയൻ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലും ഈ പൗരത്വ നിയമവുമായൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിങ്ങളെ തങ്ങളിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഭഗീരഥ പ്രയത്നം pinarayi വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് ഏക സിവിൽ കോഡ് വന്ന സമയത്തും അതിന്റെ ശ്രമം നടത്തിയിരുന്നു. ഈ ഇസ്രായേലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള യുദ്ധം, ഹമാസ് യുദ്ധം, ആ സമയത്തും ഒക്കെ തന്നെ മുസ്ലിം ജനസാമാന്യത്തെ സംരക്ഷിക്കുന്നത് CPM ആണെന്നും അവർ CPM-നോടൊപ്പം നിൽക്കണം എന്നുമുള്ള വാദമാണ് മുഖ്യമന്ത്രി pinarayi വിജയൻ പ്രത്യേകിച്ചും CPM പൊതുവിലും എടുത്തുകൊണ്ടിരുന്നത്. സുഹൃത്തുക്കളെ, എന്നാൽ ഇത് വെറും ഇരട്ടത്താപ്പാണെന്നും ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഹംബക്ക് എന്ന് വേണം പറയാൻ ആണെന്നും യഥാർത്ഥത്തിൽ മുസ്ലിം ജനസാമാന്യത്തിന്റെ താല്പര്യത്തിനെതിരായിട്ടാണ് pinarayi വിജയൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്നും മാത്രമല്ല മുസ്ലിം ജനസാമാന്യത്തിന്റെ താല്പര്യങ്ങൾക്കെതിരെ BJP RSS താല്പര്യങ്ങളുടെ സംരക്ഷകനാണ് pinarayi വിജയനെന്നും അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം സംശയലേശമിന്നെ എൻ്റെ പ്രേക്ഷകരോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിച്ചത്. സുഹൃത്തുക്കളെ, ആ വിഷയം എൻ്റെ പ്രേക്ഷകരുമായി ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ RSS മുസ്ലിം സമുദായങ്ങൾ ഒക്കെ ഉൾപ്പെടുന്ന കേസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടിക്രമങ്ങൾ ഉദാഹരണമായി എടുത്തുകൊണ്ടാണ്. അതിൽ 2-3 കേസുകൾ ഞാൻ പറയുന്നുണ്ട്. പക്ഷെ അതിൽ പ്രധാനമായും എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് ചർച്ച ചെയ്യാനുള്ളത് കാസർഗോഡ് 20/3/2020 2020-ലാണോ 21-ലാണോ എനിക്ക് അല്ല 2017 20/3/2017 കൊല്ലപ്പെട്ട മുഹിയുദ്ദീൻ പള്ളിയിലെ ഉസ്താദായിരുന്ന riyas moulavi എന്ന് പറയുന്ന ആ മതപുരോഹിതന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. അതാണ് പ്രധാനമായും ഞാൻ പറയുക. എന്നാൽ അതിൻ്റെ ഒരു ആമുഖം എന്നുള്ള നിലയിൽ രണ്ട് കേസുകൾ കൂടി ഞാൻ പരാമർശിക്കും. അതിലാദ്യത്തെ കേസ് നമുക്കറിയാം, ആലപ്പുഴ ജില്ലയിൽ രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന് പറഞ്ഞൊരു BJP RSS നേതാവിനെ SDPIയുടെ പ്രവർത്തകർ ഏതാണ്ടൊരു 2 വർഷത്തിനടുത്ത് മുമ്പ് കൊല ചെയ്ത ഒരു സംഭവമുണ്ടായി. അതിന്റെ തിരിച്ചടി എന്നുള്ള നിലയിൽ ഷാൻ എന്ന് പറഞ്ഞ ഒരു SDPIയുടെ നേതാവിനെ RSSകാർ കൊന്ന സംഭവം ഉണ്ടായി. അതിൽ രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന് പറഞ്ഞ ഈ RSS BJP പ്രവർത്തകന്റെ കൊലക്കേസിൽ ഏതാണ്ട് 1.5 വർഷക്കാലം കഴിഞ്ഞപ്പോൾ അതിൻ്റെ വിചാരണ കഴിയുകയും ആലപ്പുഴ ജില്ലയിലെ ഒരു കീഴ്ക്കോടതി അതിൽ ഏതാണ്ട് 11ഓളം പേർക്ക് വധശിക്ഷ വിധിക്കുകയും ചെയ്ത ഒരു സംഭവം നമ്മൾ കഴിഞ്ഞ ഒരു മാസം മുമ്പേ കേട്ടു. അപ്പൊ അവിടെ കൊല്ലപ്പെട്ടത് ഒരു RSS BJP പ്രവർത്തകൻ, പ്രതികൾ SDPIയുടെ പ്രവർത്തകർ, അവർക്ക് ലഭിച്ചതോ വധശിക്ഷയും. അപ്പൊ അത് തന്നെ നമ്മൾ അതിനൊരു പ്രത്യേകത, ഒരു ദുരൂഹത നമുക്ക് തോന്നി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലീഗൽ ജൂറിസ്പ്രുഡൻസിൽ, അതായത് നിയമവ്യവസ്ഥയിൽ, നിയമത്തിന്റെ മേഖലയിൽ വളരെ ഈ പറഞ്ഞതുപോലെ റെയറായി മാത്രമേ, അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമേ വധശിക്ഷ നൽകാറുള്ളൂ എന്നുള്ളത്. കാരണം നമ്മൾ സുപ്രീം കോടതിയിലൊക്കെ വിധിന്യായങ്ങൾ എടുത്തു നോക്കിയാൽ വധശിക്ഷ എന്ന് പറയുന്നത് വളരെ ഈ പറഞ്ഞ പോലെ അപൂർവമായിരിക്കും. വധശിക്ഷ ഒരാൾ വേറൊരാളെ കൊല ചെയ്തു എന്ന് തെളിഞ്ഞാൽ പോലും വധശിക്ഷ നൽകുന്നതിന് പകരം മരണം വരെ ജീവപര്യന്തമാണ് ഈ കൊടുക്കുന്ന ശിക്ഷ. ലൈഫ് അൺ ടു ഡെത്ത്, അതാണ് ഇന്നത്തെ ഇതുമായി ബന്ധപ്പെട്ട റൂള്. വളരെ അപൂർവമായി മാത്രമേ വധശിക്ഷ നൽകൂ. എന്നാൽ ഈ രഞ്ജിത്ത് ശ്രീനിവാസൻ കേസിൽ കീഴ്ക്കോടതി ഗൂഢാലോചന നടത്തിയവർക്കുൾപ്പെടെ, ഗൂഢാലോചന നടത്തിയ SDPIക്കാരായിട്ടുള്ള മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്ക് ഉൾപ്പെടെ വധശിക്ഷ നൽകിയ ഒരു സംഭവം നടക്കുകയുണ്ടായി. അത് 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 വലിയ ചർച്ചാ വിഷയമായിരുന്നു അന്ന്. അപ്പോ RSS BJP പ്രവർത്തകനാണ് കൊല്ലപ്പെടുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ വിചാരണ കഴിയുന്നു. 1.5 വർഷക്കാലത്തിനിടയിലാണ് വിചാരണ നടന്നത്. വളരെ ദുരൂഹമാണ്. അത്രയും പെട്ടെന്നൊന്നും ഒരു കൊലക്കേസിലും വിചാരണ തീരാറില്ല. തീരുന്നു. ഏതാണ്ട് 11 പേർക്ക് വധശിക്ഷയും ലഭിക്കും. അത് ഒന്നാമത്തെ ഉദാഹരണം. അപ്പൊ അവിടെ മരിച്ചത് ഹിന്ദു, BJP RSS, കൊന്നത് SDPI, മുസ്ലിം സമുദായങ്ങൾ, അവർക്ക് പിന്നെ വധശിക്ഷ. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കേസ് എന്താ? ഏതാണ്ട് 10-15 വർഷങ്ങൾക്ക് മുമ്പ് CPM-ന്റെ ഉന്നത നേതാവായിട്ടുള്ള P Jayarajan, ആ ജയരാജനെ RSSകാർ അതിഭീകരമായി ആക്രമിക്കുകയുണ്ടായി. തലനാരിഴയ്ക്കാണെന്ന് E P Jayarajan P Jayarajan രക്ഷപ്പെട്ടു. ആ കേസിൽ പ്രതികളായിട്ടുള്ള RSSകാരെ എല്ലാം കീഴ്ക്കോടതി ശിക്ഷിച്ചിരുന്നു. എന്നാൽ ആ കേസ് ഹൈക്കോടതിയിൽ വന്നപ്പോൾ പ്രതികളായിട്ടുള്ള RSSകാരെല്ലാം രക്ഷപ്പെടുന്ന സ്ഥിതി അവിടെ ഉണ്ടായി. അപ്പൊ അവിടെ ഇര CPM നേതാവ്, അവിടെയും RSSകാർ രക്ഷപ്പെടുന്നു. അപ്പുറത്ത് SDPIക്കാർ പ്രതികളാകുമ്പോൾ അവർക്ക് വധശിക്ഷ കിട്ടും. ഇത് രണ്ട് സംഭവം. എന്നാൽ ഈ വീഡിയോയിൽ ഏറ്റവും പ്രധാനമായി ഞാൻ പറയാൻ പോകുന്നത് riyas moulavi എന്ന് പറയുന്ന ആ മതപുരോഹിതന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസാണ്. സുഹൃത്തുക്കളെ, അതിൽ 3 പ്രതി, എൻ്റെ കയ്യിൽ അതിൻ്റെ വിധിന്യായമാണ് ഉള്ളത്. ഏതാണ്ട് 170 പേജുള്ള വിധിന്യായമാണ്. അതിൽ 3 പ്രതികളാണ്. ഒന്ന് അജേഷ്, ഒന്ന് നിധിൻ കുമാർ, ഒന്ന് അഖിലേഷ്. ഇവർ 3 പേരുമാണ് പ്രതികൾ. 27 വയസ്സ്, 26 വയസ്സ്, 32 വയസ്സ്. അവര് 2017 മുതൽ അവർ ജയിലിലായി. ആ കേസിൽ ഈ കഴിഞ്ഞ മാർച്ച് 30-ാം തീയതി കാസർഗോഡ് സെഷൻസ് കോടതി ജഡ്ജിയായിട്ടുള്ള ശ്രീമാൻ KK Balakrishnan വിധി പ്രഖ്യാപിക്കുകയും ആ riyas moulavi വധക്കേസിലെ മൂന്ന് പ്രതികളെ വെറുതെ വിടുകയും ചെയ്തു. ഇതാണ് എനിക്ക് കുറച്ച് വിശദമായി എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ. അവിടെയും ആരാണ്? അവിടെ കൊല്ലപ്പെട്ടയാൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ടയാൾ. പ്രതികളാകട്ടെ ആരാണ്? RSSകാർ. അപ്പൊ മുസ്ലിം സമുദായത്തിലെ ഒരു മൗലവി കൊല ചെയ്യപ്പെടുമ്പോൾ പ്രതികളായ RSSകാർ രക്ഷപ്പെടുന്നു. സുഹൃത്തുക്കളെ, ഈ കേസിൽ പോലീസും പ്രോസിക്യൂഷനും കൂടി എത്ര നഗ്നമായാണ് ഒത്തുകളിച്ചത് എന്നുള്ളതിൻ്റെ ഞെട്ടിക്കുന്ന തെളിവുകൾ ഈ വിധിന്യായത്തിൽ നിന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ശ്രമിക്കാൻ പോകുന്നത്. അത് ഞാൻ വിശദമായി എടുത്ത് അവതരിപ്പിക്കുന്നത് കൊണ്ടാണ്. മുസ്ലിം സമുദായത്തിന്റെ സംരക്ഷകനാണ്, ഏക സംരക്ഷകനാണ് താൻ എന്നാണല്ലോ pinarayi വിജയൻ പറയുന്നത്. എന്നാൽ ആ pinarayi വിജയന്റെ പോലീസും പ്രോസിക്യൂഷനും കൂടെ ചേർന്ന് ഒരു മുസ്ലിം മതപുരോഹിതൻ ക്രൂരമായി കൊല്ലപ്പെട്ട കേസിൽ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി, പ്രതികളെ വെറുതെ വിടാൻ വേണ്ടിയും എങ്ങനെയാണ് ഒത്തുകളിച്ചത് എന്നുള്ളതിന്റെ ഞെട്ടിക്കുന്ന തെളിവുകൾ, അതായത് പ്രോസിക്യൂഷനും പോലീസും തമ്മിൽ എങ്ങനെയാണ് ഒത്തുകളിച്ചത്, അതായത് പിണറായിയുടെ പ്രോസിക്യൂഷനും പോലീസും തമ്മിൽ എങ്ങനെയാണ് ഒത്തുകളിച്ചത് എന്നുള്ളതിന്റെ ഞെട്ടിക്കുന്ന തെളിവുകൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ കേസിൽ 5 പ്രധാനപ്പെട്ട സാക്ഷികളുണ്ടായി. കൊലപാതകത്തിലേക്ക് നയിച്ച 3 സംഭവ വികാസങ്ങളും ഉണ്ടായിരുന്നു. അപ്പോ സാക്ഷികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 മുതൽ 55 വരെയുള്ള 6 സാക്ഷികളാണ് ഉണ്ടായത്. ആ 6 സാക്ഷികളിൽ ഒരാളെ മാത്രമാണ് pinarayi വിജയന്റെ കീഴിലുള്ള പ്രോസിക്യൂഷൻ ചോദ്യം ചെയ്തത്. സാക്ഷി മൊഴി അവരിൽ നിന്നാണ് എടുത്തത്. ബാക്കി 5 പേരെയും വെറുതെ വിട്ടു എന്ന് മാത്രമല്ല, ഒരു പ്രതി, അതായത് 3 സംഭവങ്ങളുണ്ടായിരുന്നു. ആ 3 സംഭവങ്ങളും, അതായത് ആ 3 സംഭവങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. ആ 3 സംഭവങ്ങളിലും മുസ്ലിം സമുദായത്തിനെതിരായിട്ടാണ് അന്നത് എന്ന് തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു. എന്ന് മാത്രമല്ല, പ്രതികൾക്ക് RSS ബന്ധമുണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്നതിലും പോലീസ് പരാജയപ്പെട്ടു. എന്ന് മാത്രമല്ല, ഇതിനു മുമ്പ് നടന്ന ചില സംഭവങ്ങളുണ്ട്. ആ സംഭവങ്ങളിലും എന്തെങ്കിലും വർഗീയമായിട്ടുള്ള എന്തെങ്കിലും ഘടകമുണ്ടോ എന്ന് തെളിയിക്കുന്നതിലും പോലീസ് പരാജയപ്പെട്ടു. 1 മുതൽ 3 വരെയുള്ള പ്രതികൾ RSSന്റെ സജീവ പ്രവർത്തകരായിരുന്നു എന്ന് തെളിയിക്കുന്നതിലും പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു. അതാണ് ഒന്നാമത്തെ അട്ടിമറി. pinarayi വിജയന്റെ പോലീസും പ്രോസിക്യൂഷനും തമ്മിൽ നടത്തിയിട്ടുള്ള ഒന്നാമത്തെ അട്ടിമറി.
രണ്ടാമത്തെ അട്ടിമറി എന്താ? കൊല ചെയ്യപ്പെട്ട റിയാസ് മൗലവിയുടെ മുറിയിൽ നിന്ന് 3 സിം കാർഡുകൾ, 3 എയർടെൽ സിം കാർഡുകൾ, ഒരു വൊഡാഫോണിന്റെ സിം കാർഡ്, ഒരു ടാറ്റായുടെ സിം കാർഡ് ഉൾപ്പെടെ 5 സിം കാർഡുകളും 3 മൊബൈൽ ഫോണുകളും ഒരു മെമ്മറി കാർഡും പോലീസ് പിടിച്ചെടുത്തെങ്കിലും ഈ സിം കാർഡും ഈ മൊബൈൽ ഫോണും ഈ മെമ്മറി കാർഡും വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചു കൊടുത്തതേയില്ല. ഇതാണ് രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അട്ടിമറി. ഇത് സംബന്ധിച്ച് ജഡ്ജി എന്താ പറയുന്നറിയോ? The failure of the investigating officers to investigate with respect to the contents of the data of above said phone materials cast serious doubt in the manner in which the investigation was started, conducted and concluded. Judge പറയുകയാണ് എന്താണ്? അന്വേഷണ ഉദ്യോഗസ്ഥന്മാര് പിന്നെ കൊല്ലപ്പെട്ട മൗലവിയുടെ മുറിയിൽ നിന്ന് കണ്ടുപിടിച്ച സിം കാർഡിലും മെമ്മറി കാർഡിലും ഫോണിലുമുള്ള വിശദാംശങ്ങൾ പരിശോധിക്കാതിരുന്നതിൽ നിന്നും ഈ ഇൻവെസ്റ്റിഗേഷൻ എങ്ങനെ ആരംഭിച്ചു എന്നും ഈ ഇൻവെസ്റ്റിഗേഷൻ എങ്ങനെ മുന്നോട്ട് പോയി എന്നും ഈ ഇൻവെസ്റ്റിഗേഷൻ എങ്ങനെ അവസാനിച്ചു എന്നുള്ളത് സംബന്ധിച്ച് ഗൗരവതരമായിട്ടുള്ള സംശയങ്ങൾ ഉയർന്നു വരാൻ കാരണമായിട്ടുണ്ട് ജഡ്ജി പറയുകയാണ്. സോ എന്നിട്ട് ജഡ്ജി പറയുകയാണ്, എന്താ പറയുന്നത്? So the prosecution spoiled one of the best opportunity to know with whom the deceased had interacted and what was the transactions of him. വളരെ പ്രധാനപ്പെട്ട എന്താ പറയുന്നത്? അതായത് ഈ കൊല്ലപ്പെട്ടയാള് ആരുമായിട്ടാണ് ബന്ധപ്പെട്ടതെന്നും ഈ കൊല്ലപ്പെട്ടയാളുമായി ആരൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നും കണ്ടുപിടിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുവർണാവസരം ഈ പ്രോസിക്യൂഷൻ നഷ്ടപ്പെടുത്തി. അതായത് prosecution spoiled one of the best opportunity എന്നാണ് ജഡ്ജി പറഞ്ഞത്. എന്നിട്ട് ജഡ്ജി പറഞ്ഞെന്താ? The silence in this matter itself is sufficient to uproot the prosecution allegations. അതായത് പ്രോസിക്യൂഷന്റെ ആരോപണങ്ങളെല്ലാം വേരോടെ പിഴുതെറിയുന്നതാണ് ഈ നിശബ്ദത. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട വിഷയം എന്താണെന്നറിയോ? അടുത്തൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഈ മരിച്ചുപോയ കൊല്ലപ്പെട്ട ആൾ ഉപയോഗിച്ചിരുന്ന ലുങ്കി, ആ ലുങ്കിയുമായി ബന്ധപ്പെട്ടും ഈ കൊല്ലപ്പെട്ട ആളെ കൊല്ലാൻ ഉപയോഗിച്ചിട്ടുള്ള കത്തിയുമായി ബന്ധപ്പെട്ടുള്ളതാണ് അടുത്തത്. അത് വളരെ രസകരമാണ്. അതായത് ഈ കൈലി, കൊല്ലപ്പെട്ട ആൾ ഉടുത്തിരുന്ന കൈലിയുടെ നീളവും വീതിയും 21-ാം തീയതി 21/3/2017 അന്വേഷണ ഉദ്യോഗസ്ഥൻ അളക്കുന്നു, അതിന്റെ നീളവും വീതിയും. അതിനുശേഷം 22-ാം തീയതിയും ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഈ ലുങ്കി അളക്കുന്നു. അപ്പൊ ജഡ്ജി ചോദിക്കുന്ന ചോദ്യം, ഈ ലുങ്കി 21/3/2017 അളന്നപ്പോൾ അതിൽ കീറലൊന്നും ഉണ്ടായിരുന്നില്ല, സിവിയറൻസസ് ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ 22/3/2017 ആ കൈലി അളന്നപ്പോൾ അതിൽ കീറൽ കണ്ടു. ഇതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ ഇത് ചോരയിൽ കുതിർന്നു കിടന്നതുകൊണ്ടാണ് ഇത് കാണാത്തത് എന്നാണ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത്. ജഡ്ജി അത്ഭുതമാണ് എന്നാണ് ജഡ്ജി പറയുന്നത്. എന്നിട്ട് ജഡ്ജി ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയോ? The notable fact is that in Kerala the practice of using MO1, അതായത് lungi, is to cover below the area of the waist of a person. അദ്ദേഹം പറയാണ്, കേരളത്തിലൊരു രീതി എന്ന് പറയുന്നത് അരയ്ക്കു താഴെ മൂടാൻ വേണ്ടിയിട്ടാ ഉള്ള ഭാഗങ്ങൾ മൂടാൻ വേണ്ടിയിട്ടാണ് ലുങ്കി ഉപയോഗിക്കുക. So the claim of the prosecution that severances in MO1 is connected to the injuries of the victim as it was produced by MO18 is remained in doubt. എന്താ പറയുന്നറിയാമോ? കൈലി അരയ്ക്ക് താഴോട്ടാണ് ഉടുക്കുന്നത് കേരളത്തിൽ. എന്നാൽ കുത്ത് കിട്ടിയിരിക്കുന്ന മുഴുവൻ അരയ്ക്ക് മുകളിലാണ്. അപ്പൊ കുത്ത് കിട്ടിയത് അരയ്ക്ക് മുകളിലാണെന്ന് പറയുന്നു, പക്ഷേ ലുങ്കി ഉടുക്കുന്നത് അരയ്ക്ക് താഴെയാണ്. അപ്പൊ കൈലി എങ്ങനെയാണ് കീറലുണ്ടാവുന്നത് എന്നുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ചോദ്യമാണ് പിന്നെ ജഡ്ജി ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു അട്ടിമറി, അതായത് pinarayi വിജയന്റെ പോലീസും പ്രോസിക്യൂഷനും തമ്മിൽ നടത്തിയത്. അതായത് ഒരു ഇളം പച്ച നിറത്തിലുള്ള ഒരു കൈലിയും ഒരു ഇളം റോസ് നിറത്തിലുള്ള ഒരു ബനിയനുമുണ്ട്. അത് MO 8, 9, 18 ആണ്. ഇത് മൂന്നും ഒന്നാം പ്രതി തിരിച്ചറിഞ്ഞു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഒന്നാം പ്രതിയെ ഈ തൊണ്ടി മുതലുകളെല്ലാം തിരിച്ചറിയാൻ കൊണ്ടുവരുമ്പോൾ ആ പ്രതി മുഖംമൂടി അണിഞ്ഞിരുന്നു. പിന്നെ എങ്ങനെയാണിത് തിരിച്ചറിയുന്നത് എന്നാണ് ജഡ്ജി ചോദിക്കുന്നത്. ഏറ്റവും അവസാനത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? MO 8ഉം MO 9ഉം MO 18ഉം, അതായത് ലുങ്കി, ബനിയൻ, കത്തി, അതിലെല്ലാം ചോരപ്പാടുകളുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും DNA ടെസ്റ്റിന് അതൊന്നും വിട്ടില്ല എന്ന് മാത്രമല്ല, ഈ പ്രതിയുടെ ഈ മരിച്ച റിയാസ് മൗലവിയുടെയും അല്ല മരിച്ച റിയാസ് മൗലവിയുടെ പ്രതികളുടെ വീട്ടിൽ താമസിച്ചിരുന്നവരുടെ ഒന്നും മൊഴികൾ എടുത്തതായും കാണാം. സുഹൃത്തുക്കളെ, ഇതിൽ നിന്ന് പുറത്തു വരുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്താ? riyas moulavi എന്ന് പറഞ്ഞ മൊഹിയുദ്ദീൻ പള്ളിയിലെ, കാസർഗോഡത്തെ മൊഹിയുദ്ദീൻ പള്ളിയിലെ ഉസ്താദായിട്ടുള്ള റിയാസ് മൗലവിയെ 20/3/2017 കൊല ചെയ്തിട്ടുള്ള RSSകാരെ രക്ഷിക്കാൻ വേണ്ടി pinarayi വിജയന്റെ പോലീസും പ്രോസിക്യൂഷനും നഗ്നമായി ഒത്തുകളിച്ചു എന്നുള്ളതിൻ്റെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധമുള്ള സംശയലേശമന്യേയുള്ള തെളിവുകൾ കോഴിക്കോട് സെഷൻസ് കോടതി ജഡ്ജിയായിട്ടുള്ള KK Balakrishnan തന്റെ വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ആരാണ് ഈ പ്രോസിക്യൂഷൻ? പിണറായിയുടെ പ്രോസിക്യൂഷൻ. ആരാണ് ഈ പോലീസ്? പിണറായിയുടെ പോലീസ്. സ്വാഭാവികമായി പിണറായിയുടെ പോലീസും പിണറായിയുടെ പ്രോസിക്യൂഷനും ചേർന്ന് ഈ riyas moulavi കൊലക്കേസിലെ പ്രതികളായിട്ടുള്ള RSSകാരെ വിട്ടയക്കാൻ വേണ്ടി നഗ്നമായി ഒത്തുകളിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും ഞെട്ടിക്കുന്ന തെളിവാണ് ഈ 170 പേജുള്ള ഈ മാർച്ച് 30-ാം തീയതി വന്നിട്ടുള്ള വിധിന്യായം.
അപ്പൊ എന്താ മൊത്തത്തിൽ സംഭവിക്കുന്നത്? എന്താ, RSSകാരനോ അല്ലെ BJPക്കാരനോ ആണോ കൊല ചെയ്യപ്പെടുന്നതെന്ന് വിചാരിക്കുക. പ്രതികൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണെങ്കിൽ പെട്ടെന്ന് വിചാരണ നടക്കും, പെട്ടെന്ന് ശിക്ഷിക്കപ്പെടും. ഗൂഢാലോചനയിൽ പങ്കെടുത്ത മുസ്ലിം സമുദായങ്ങളാണെങ്കിൽ അവർക്ക് വധശിക്ഷ കിട്ടും. മറുവശത്തൊരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു മൗലവിയാണ് കൊല്ലപ്പെടുന്നതെങ്കിൽ, RSSകാരാണ് പ്രതികളെങ്കിൽ RSSകാർ വിട്ടയക്കപ്പെടും. അങ്ങനെ വിട്ടയക്കാൻ pinarayiയുടെ പോലീസും പ്രോസിക്യൂഷനും ഒത്തുകളിക്കും. അപ്പൊ ഇങ്ങനെ ഒത്തുകളി നടത്തുന്ന pinarayi വിജയൻ മറുഭാഗത്ത് ചെന്ന് മുസ്ലിങ്ങളുടെ സംരക്ഷകനായി അഭിനയിക്കുകയും ചെയ്യും. ഇതെത്ര ക്രൂരമായ ഇരട്ടത്താപ്പാണെന്ന് നമ്മൾ ആലോചിച്ച് നോക്ക്. യഥാർത്ഥത്തിൽ മുസ്ലിം സമുദായങ്ങളുടെ താല്പര്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി pinarayi വിജയനാണെന്നല്ലേ ഇതിൽ നിന്ന് തെളിയുന്നത്? RSSകാരുടെയും BJPക്കാരുടെയും താല്പര്യത്തിന് അനുസൃതമായി പരസ്യമായി പ്രവർത്തിച്ചുകൊണ്ട് പോലീസിനെയും പ്രോസിക്യൂഷനെയും ഉപയോഗിച്ചുകൊണ്ട് കേസ് അട്ടിമറിച്ച് RSSന്റെ ആളുകളെ വെറുതെ വിടിയിക്കുന്നതിലും ഏറ്റവും നഗ്നമായി പരസ്യമായി കളിക്കുന്നത് pinarayi വിജയനാണെന്നല്ലേ ഇതിൽ നിന്ന് തെളിയുന്നത്? അപ്പൊ അതുകൊണ്ട് pinarayi വിജയന്റെ ഈ നിലയിലുള്ള ഒത്തുതീർപ്പ്, pinarayi വിജയന്റെ ഈ നിലയിലുള്ള കൂട്ടിക്കൊടുപ്പ്, pinarayi വിജയന്റെ ഈ നിലയിലുള്ള ഈ പറഞ്ഞ ഇടനില പ്രവർത്തനം കേരളത്തിലെ മുസ്ലിം സമുദായങ്ങൾ, കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ മനസ്സിലാക്കണം എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.